സാർ, ഈ ഗണപതി മിത്താണെന്ന് പറഞ്ഞ നമ്മുടെ സ്പീക്കർ ഷംസീർ, അദ്ദേഹത്തിനോട് നമ്മൾ അന്ന് തിരിച്ചു ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ പഠിക്കാൻ മിടുക്കനല്ലാത്തത് കൊണ്ട് ഞാൻ പല ഭാഗങ്ങളും എന്ന് പറഞ്ഞ് എന്ന് വെച്ചാൽ എൻ്റെ അർത്ഥം പറഞ്ഞ് ഉഴപ്പിക്കളഞ്ഞു. ഈ ഷംസീറിന് തനിക്ക് തൻ്റെ നാവ് കൊണ്ട് തന്നെ ചില സത്യങ്ങൾ വിളിച്ചു പറയേണ്ട അവസ്ഥയുണ്ടായിരിക്കുന്നു. അതായത് ഡോക്ടർ ഷഹാന എന്ന് പറയുന്ന ആ കൊച്ചു പെൺകുട്ടി, അവളുടെ ജീവിതം ഒരു എന്താ പറയുക സ്ത്രീധന തർക്കത്തിൻ്റെ പേരിൽ അവൾ ജീവിതം ഒടുക്കുകയാണ്. അപ്പോൾ അതിന് അദ്ദേഹം പറഞ്ഞത്, ഇവിടുത്തെ മത മേലധ്യക്ഷന്മാർ അത്തരം കാര്യങ്ങൾ കാണുന്നില്ല
ഷംസീർ പറഞ്ഞ കാര്യം ശരിയാണ്. പ്രത്യേകിച്ച് ഈ സെമറ്റിക് മതങ്ങളെന്ന് പറയുന്ന മതങ്ങൾ, ഇസ്ലാം, ക്രിസ്ത്യൻ മതങ്ങൾ, അവരുടെ മതങ്ങൾക്കുള്ളിൽ ഞാനതിൽ ക്രൈസ്തവ മതം കുറേയൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. പക്ഷേ ഇസ്ലാം മതത്തിലെ മതപുരോഹിതന്മാരും ആ മതത്തിനകത്തെ ഈ കൊള്ളരുതായ്മകളെ എത്ര കണ്ട് ചെറുക്കുന്നുണ്ട്, തുറന്ന് പറയാൻ തയ്യാറുണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ച് ഈ കൊള്ളരുതായ്മ എന്ന് പറഞ്ഞാലേ എങ്ങനെ മതം എതിർക്കും? ഞാൻ ഷംസീറിൻ്റെ വിഷയത്തിലേക്ക് വരാം. അതിനു മുമ്പ് ഇസ്ലാം മതത്തിൽ മതവിശ്വാസം അനുസരിച്ചിട്ട് ഈ ഷഹനയുടെ വരൻ ചെയ്തത് തെറ്റല്ല, അവരുടെ മതവിശ്വാസം അനുസരിച്ച് തെറ്റല്ല. ഇപ്പോൾ മഹർ കൊടുക്കുക, അങ്ങോട്ട് കൊടുക്കുകയാണ്, അതൊക്കെ ഇത് ശരിക്കും പറഞ്ഞാൽ സ്ത്രീധനം ചോദിച്ചത് തെറ്റായി പോയി എന്ന് ഏത് മതപൗരോഹിതനാ പറഞ്ഞത്? യഥാർത്ഥത്തിൽ മതവിശ്വാസം അനുസരിച്ചിട്ട് സ്ത്രീക്ക് അങ്ങോട്ട് പണം കൊടുക്കണം എന്നാണ് ഇസ്ലാമിൽ പറയപ്പെടുന്നു എന്നാണ് പറയുന്നത്.
പറയുന്നത്. അതെ,
എത്ര വിവാഹങ്ങൾ അങ്ങനെ നടക്കുന്നുണ്ട് മഹർ കൊടുത്തിട്ട്? അതായത് സ്ത്രീക്ക് പണം അങ്ങോട്ട് കൊടുത്തിട്ട് വിവാഹം കഴിക്കുന്ന എത്ര വിവാഹങ്ങൾ നടക്കുന്നുണ്ട്? ഇല്ല, വിവാഹങ്ങൾ നടക്കുന്നില്ലെന്ന് മാത്രമല്ല, ഒരുപാട് ഷഹാനമാർ ഇതുപോലെ നമ്മുടെ KERALA ത്തിലുണ്ട് എന്നുള്ളതാണ്, ഇന്ത്യയിലും ഭാരതത്തിലുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പലപ്പോഴും ഈ മതവിശ്വാസം അനുസരിച്ചാണ് ഇത് പല കാര്യങ്ങളും നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ മതപുരോഹിതന്മാർക്ക് ഈ തരം നമ്മളൊക്കെ പൊതുസമൂഹം കൊള്ളരുതാത്തത് എന്ന് പറയുന്ന പലതിനെയും തള്ളിപ്പറയാനും പറ്റുന്നില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. ഇവിടെ ഷംസീറിൻ്റെ വിഷയം എടുക്കുമ്പോൾ ഷംസീർ പറഞ്ഞത് നല്ല കാര്യം, ഷംസീർ ഒരു യാഥാർത്ഥ്യം ചൂണ്ടിക്കാണിച്ചു. പക്ഷേ ഷംസീർ ഒരാൾ മാത്രമേ ചൂണ്ടിക്കാണിക്കുന്നുള്ളൂ. MV ഗോവിന്ദനത് പറയാനുള്ള ധൈര്യമുണ്ടോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ ഈ പറയുന്നത് മുസ്ലിം മത പൗരോഹിത്യം, മുസ്ലിം നേതാക്കന്മാർ ഈ പറയുന്ന കാര്യങ്ങളെയൊക്കെ തള്ളിപ്പറയാൻ തയ്യാറാവണം എന്ന് പറഞ്ഞുകൊണ്ട് എന്തേ MV Govindan രംഗത്ത് വരാത്തെ? വരാൻ ധൈര്യമുണ്ടോ MV Govindan? ഒരക്ഷരം മിണ്ടാൻ ധൈര്യമുണ്ടോ? ഇപ്പോൾ ഇവിടെ ഗണപതി മിത്താണ് എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു, അള്ളാഹു മിത്താണോ എന്നുള്ള ചോദ്യത്തിന് MV Govindan നടത്തിയ മറുപടി എന്തായിരുന്നു? MV Govindan നടത്തിയ ആ
ട്വിസ്റ്റ്
ഉരുണ്ട് കളി നമ്മൾ കണ്ടതല്ലേ?
ഉരുണ്ട് കളി. അതെ അതെ,
അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇതെല്ലാം കാപട്യമാണ്. യഥാർത്ഥത്തിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഷംസീർ സ്വന്തം രാഷ്ട്രീയ പാർട്ടിയിലെ മത നേതാക്കന്മാരോട് ഇതിനെതിരെ രംഗത്ത് വരാൻ പറയണം. DYFI രംഗത്ത് വരട്ടെ.
DYFI ഈ ഇസ്ലാം മതത്തിനുള്ളിൽ നടക്കുന്ന പീഡനങ്ങളെ, സ്ത്രീവിരുദ്ധ സമീപനങ്ങളെ ചെറുക്കാൻ DYFI രംഗത്ത് വരുമോ? വരുമോ? ഈ ശരീഅത്തിനെക്കുറിച്ചുള്ള CPM നിലപാടെന്താണ്? ശരീഅത്ത് മുസ്ലിം മതവിശ്വാസപ്രകാരം ശരിയാണെന്ന് സുപ്രീം കോടതിയിൽ അഫിഡാവിറ്റ് കൊടുത്ത പാർട്ടിയാണിത്. ശരീഅത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ശരീഅത്ത് എന്ന് പറഞ്ഞാൽ മുസ്ലിം മതത്തിനുള്ളിലെ പുരുഷനും സ്ത്രീക്കും അവരുടെ സ്വത്തിൽ തുല്യ അവകാശമില്ല എന്നുള്ളതാണ്, അല്ലേ?
അതെ
വിവാഹമോചിതർക്ക് ജീവനാംശം കൊടുക്കണ്ട എന്നുള്ളതാണ് ശരീഅത്ത് ആക്ട്. അത് ഇസ്ലാം മതവിശ്വാസപ്രകാരം ശരിയാണ് എന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ അഫിഡാവിറ്റ് കൊടുത്തത് ഈ ഇടതുപക്ഷ സർക്കാരാണ്.
അതെ അതെ അതെ.
ഈ പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്?
ഇരട്ടത്താപ്പ്.
ഇരട്ടത്താപ്പാണ്. അപ്പം അതുകൊണ്ട് ഷംസീറിൻ്റെ ഈ പ്രസ്താവന വെറും കയ്യടിക്ക് വേണ്ടി മാത്രമാണ്. ആ സദസ്സ് നോക്കി സംസാരിച്ചു എന്ന് മാത്രം വിചാരിച്ചാൽ മതി. ഷംസീർ അത് വീണ്ടും പറയാൻ പോകുന്നില്ല. ഷംസീറിൻ്റെ പാർട്ടി നേതാക്കന്മാർ ഇതിനെക്കുറിച്ച് മിണ്ടാനും പോകുന്നില്ല. യാതൊരു സംശയവും വേണ്ട കാര്യത്തിൽ.
ആ അനിൽകുമാർ എന്ന് പറഞ്ഞ് പാർട്ടിയുടെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർ മലപ്പുറത്ത് മുസ്ലിം സ്ത്രീകൾ പർദ്ദ അവരുടെ പർദ്ദ മാറ്റാൻ തയ്യാറായത് പാർട്ടി ഇടപെട്ടിട്ടാണെന്ന് അദ്ദേഹത്തിൻ്റെ ഒരു കമൻറ്റ് വന്ന ആ ദിവസം സാറ് ഓർക്കുന്നുണ്ട്, വെറും 2 മാസമോ 3 മാസമോ ആവത്തുള്ളൂ.
പർദ്ദ മാറ്റാൻ തയ്യാറായി.
സാർ ഈ പറഞ്ഞ പോലെ ഗോവിന്ദൻ എന്ന് എന്താ പറഞ്ഞത്?
അതെ,
പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ പറഞ്ഞത് പാർട്ടിയുടെ കമൻ്റ് അല്ല അനിൽ എന്ന് പറയുന്ന സംസ്ഥാന കമ്മിറ്റി മെമ്പറാണ് അയാൾ എന്ന് പറഞ്ഞ് മാറിയ ഒരാളാണ്.
സംസ്ഥാന കമ്മിറ്റി മെമ്പർ പറഞ്ഞത് തെറ്റാണ് എന്ന് പരസ്യമായി പറഞ്ഞു ആരിഫ്.
അതെ,
സംസ്ഥാന കമ്മിറ്റി മെമ്പർ പറഞ്ഞ തെറ്റാണ് എന്ന് പാർട്ടിയുടെ സഹയാത്രികൻ
അതും പറഞ്ഞു, ഞാൻ പറഞ്ഞു.
ജലീൽ പറഞ്ഞില്ലേ? അപ്പോൾ ഇസ്ലാം മതത്തെക്കുറിച്ചുള്ള ഒരു കമൻറ്റും അത് മതേതരത്വത്തിന് ചേർന്നതായാലും ജനാധിപത്യത്തിന് ചേർന്നതായാലും അത് ഇസ്ലാമിക താല്പര്യത്തിന് വിരുദ്ധമാണെങ്കിൽ അതിനെ സബ്സ്ക്രൈബ് ചെയ്യാൻ CPM തയ്യാറല്ല എന്ന് മാത്രമല്ല, അങ്ങനെ പറഞ്ഞവരെ പുറത്താക്കുകയോ പുറന്തള്ളുകയോ ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം വിത്തിൻ സെക്കൻഡ്സ്.
അല്ല, വിത്തിൻ സെക്കൻഡ്സിനകത്ത് പറഞ്ഞല്ലോ സാർ. ആ ഗോവിന്ദൻ എന്ന് പറഞ്ഞത് കേൾക്കുന്ന ആർക്കും തോന്നി ഇതെന്താണ്, അപ്പോൾ അനിൽ എന്തായി?
അത്
എന്നിട്ട് അനിൽ ഇപ്പോൾ എല്ലാ ചർച്ചകളിലും പാർട്ടിയുടെ ചാവേറായിട്ട് വന്നിരിപ്പുണ്ട്. അപ്പോൾ അനിൽ സ്വയം എന്താ പറയുക, സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറാണ്.
അല്ല, ഇതൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഏറെക്കാലമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്.
സാർ നേരത്തെ പറഞ്ഞ ഇരട്ടത്താപ്പ് തന്നെയാണ്.
ഇരട്ടത്താപ്പാണ്.
ആ
ഞാൻ ചോദിക്കട്ടെ, ഷംസീറിനെ ചൂണ്ടിക്കാണിക്കാൻ തയ്യാറുണ്ടോ? അതായത് നമ്മുടെ KERALA ത്തിലേക്ക് സ്വർണം കടത്തിക്കൊണ്ടുവരുന്ന ആളുകൾ, കള്ളക്കടത്ത്, ഹവാല, ഞാനിതിനെ മതം തിരിച്ചൊന്നും പറയാൻ സാധിക്കുന്നില്ല.
ഏറ്റവും കൂടുതൽ
പക്ഷേ ഒരു കാര്യം നമുക്കെല്ലാവർക്കും അറിയാം, മുഖ്യമന്ത്രി അടക്കം പറഞ്ഞ കണക്കിൽ 36% പേര് മുസ്ലിം മതത്തിൽപ്പെട്ടവരാണ്. 1% ആണെന്നിരിക്കട്ടെ, ഒരൊറ്റ ശതമാനമേ ഉള്ളൂ എന്ന് കണക്ക് ആണെങ്കിൽ പോലും ഇത് തെറ്റാണ്, ഇത് ചെയ്യരുത് എന്ന് ഏതെങ്കിലും മുസ്ലിം മത പൗരോഹിത്യം, മത നേതാക്കന്മാർ ഇവരോട് പറഞ്ഞതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടോ? ഫത്വ പുറപ്പെടുവിച്ച്, ഇതിനെതിരെ ഫത്വ പുറപ്പെടുവിച്ചതായിട്ടോ മത ഫത്വ പുറപ്പെടുവിച്ച് ഇവരെ വിലക്കുന്നതായിട്ട് എവിടെയെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ടോ?
തീർച്ചയായും ഇതുവരെ കണ്ടിട്ടില്ല.
ഇത് സ്വർണ്ണക്കള്ളക്കടത്ത്, ഹവാല, കള്ളപ്പണം ഇടപാട്, ഇതിൻ്റെ ഒക്കെ ഒരു വലിയ ലിസ്റ്റ് എടുത്താൽ ദിവസേന പത്രങ്ങൾ വായിക്കുമ്പോൾ നമുക്കതിലൊരു 70-75% പേരും ഈ മതവിഭാഗത്തിൽപ്പെട്ടവരാണെന്ന് മനസ്സിലാക്കാൻ.
അല്ല, നമ്മളങ്ങനെ ഒരു മതത്തെ പറയുന്നതല്ല, അല്ല ആണ് തീർച്ചയായിട്ടും യാഥാർത്ഥ്യമാണ് പറയുന്നത്.
പക്ഷേ ആണല്ലോ, നമ്മുടെ യാഥാർത്ഥ്യം കണ്ടിട്ട് അതിൽ ഒരാളുണ്ടെങ്കിൽ ആ ഒരാളെ തള്ളി പറയണ്ടേ?
പറയണ്ടേ? അല്ല, പറയണം, പറയേണ്ടവർ പറയണം. പക്ഷെ അത് പറയുന്നില്ല, പറയേണ്ട കാര്യങ്ങൾ പറയുന്നില്ല.
പറയണ്ടേ? അത് പറയുന്നില്ല.
എന്നിട്ട് ഇപ്പോൾ ഈ പെൺകുട്ടിയുടെ കേസിൽ തന്നെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് അവരുടെ നിയമം, അവർക്കുണ്ടായ അവരുടെ ഒരു നിയമമുണ്ടല്ലോ, ഖുറാനിലെ ഒരു നിയമമുണ്ടല്ലോ, ആ നിയമത്തിൻ്റെ ചുവടൊക്കെ പിടിച്ച് അതിനെയും സപ്പോർട്ട് ചെയ്യാനായിട്ട് ഇവിടെ സമൂഹവും നമ്മുടെ കോടതിയും.
ഞാൻ മറ്റൊന്ന് പറയട്ടെ, ഹമാസിൻ്റെ ആക്രമണത്തിൽ ഒറ്റ ദിവസത്തെ ആക്രമണത്തിൽ ഇസ്രായേലിൽ 2500 1500 2500 പേരോ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടവർ മുഴുവൻ എങ്ങനെയാണ് ഹമാസ് കൈകാര്യം ചെയ്തതെന്നൊക്കെ നമ്മൾ ചരിത്രം കണ്ടതാണ്.
തീർച്ചയായിട്ടും
നിസ്സഹായരായിട്ടുള്ള ആളുകളുടെ മേൽ നടത്തിയ ആക്രമണം ഇസ്രായേലിൻ്റെ ആക്രമണത്തിന് തിരിച്ചടിയാണെന്നൊക്കെ പറയും.
അതെ അതെ,
ഈ നിരപരാധികളായ 2500 പേരെ ഹമാസ് കൊലപ്പെടുത്തിയത് അത് ഭീകരാക്രമണം തെറ്റാണ് എന്ന് ഏതെങ്കിലും മത നേതൃത്വം പറഞ്ഞതായിട്ട് നമ്മൾ കണ്ടോ? അതിനെ ന്യായീകരിക്കുകയല്ലേ ചെയ്തത്.
ഇല്ല, പറഞ്ഞു ഇരിക്കുക.
അത് ഹമാസിന് ചെയ്യാനുള്ള അവകാശമുണ്ട് എന്ന് പറഞ്ഞ് ന്യായീകരിക്കണം. അപ്പോൾ ഇസ്ലാം മതത്തെ ബാധിക്കുന്നു എന്ന് തോന്നുന്ന വിഷയങ്ങളോട് അത് ജനാധിപത്യ വിരുദ്ധമായാലും അത് ഭരണഘടനാ വിരുദ്ധമായ കാര്യമായാലും അതിനൊക്കെ ന്യായീകരിക്കുകയോ അതിനെ പിന്തുണയ്ക്കുകയോ ചെയ്യുന്ന കാര്യം, അതായത് ഇസ്ലാമിന് വിരുദ്ധമാണെങ്കിൽ അതിനെ അനുകൂലിക്കുക, അതായത് ആ ചെയ്യുന്ന ആൾക്കാരെ സംരക്ഷിക്കുന്ന ഒരു സമീപനമാണ് ഈ നേതൃത്വം, മത നേതൃത്വം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പോക്സോ കേസിൽ ഏറ്റവും കൂടുതൽ പ്രതികളാവുന്നതാരാ?
ആ
പറയട്ടെ, ഇവർ ഈ പോക്സോ കേസിലെ പ്രതികൾ, മദ്രസകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പോക്സോ കേസിലെ പ്രതികൾ നിരന്തരം നിത്യേന അറസ്റ്റ് ചെയ്യപ്പെടുന്നു.
തീർച്ചയായിട്ടും
ഞാൻ ചോദിക്കട്ടെ, ഈ പോക്സോ കേസിലെ പ്രതികളാവുന്ന ഉസ്താദുമാരെ തള്ളിപ്പറഞ്ഞുകൊണ്ട് മതത്തിനുള്ളിൽ ഒരു വലിയ നവീകരണം നടക്കണമെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്ന എത്ര ഉസ്താദുമാരെ, മത നേതാക്കന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്?
ഒരിടത്തും കാണുന്നില്ല, ഒരിടത്തും കാണുന്നില്ല.
അപ്പോൾ ഇതൊക്കെ കാരണം വെച്ചാൽ ഇസ്ലാം മതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അത്യാചാരങ്ങളെ സംരക്ഷിക്കുകയോ പിന്തുണയ്ക്കുകയോ അതിനെ മറച്ചു വയ്ക്കുകയോ ചെയ്യുന്ന സമീപനം ഇസ്ലാമിനുള്ളിലുണ്ട്. അത് ആ മതം വലിയ വലിയ തോതിൽ ഒരു സമൂഹത്തിനോട് ചെയ്യുന്ന ദ്രോഹമാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
സാർ, അത് KERALA ത്തിലല്ലേ ഏറ്റവും കൂടുതലുള്ളത്? ഏറ്റവും കൂടുതൽ നമ്മൾ കേൾക്കുന്ന KERALA ത്തിലല്ലേ?
നമ്മൾ KERALA ത്തിൽ അതിൻ്റെ കാരണം വെച്ചാൽ KERALA ത്തിൽ നമ്മൾ വിചാരിക്കാത്ത ജനസംഖ്യയുണ്ട്, അതുകൊണ്ട് KERALA ത്തിൽ വലിയ തോതായിട്ട് തോന്നുന്നത്. ഇപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിൽ KERALA ത്തിലെ പോലെ അത്രയും ജനസംഖ്യ ആയിട്ടില്ല. ഇപ്പോൾ തമിഴ്നാട്ടിൽ 5% താഴെയാണ് മുസ്ലിം ജനസംഖ്യ. കർണാടകത്തിലും 5-6% KERALA ത്തേക്കാൾ കൂടുതൽ മുസ്ലിങ്ങളുള്ളത് ഉത്തർപ്രദേശിലാണ്. അത് കഴിഞ്ഞാൽ KERALA ത്തിലാണ് ജനസംഖ്യ, മുസ്ലിം ജനസംഖ്യ. അതുകൊണ്ട് നമുക്കത് കൂടുതലായിട്ട് തോന്നില്ല. എല്ലാ സംസ്ഥാനങ്ങളിലും സമാനമായിട്ടുള്ള ഈ രീതിയിലുള്ള ആക്രമങ്ങളും ഈ പറയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്.
പക്ഷേ സാർ, അവിടെ ഈ പറയുന്ന ഉത്തർപ്രദേശ് ഇപ്പോൾ യോഗി ആദിത്യനാഥനുണ്ട്. അത് അദ്ദേഹത്തെ പോലത്തെ ഒരു മുഖ്യമന്ത്രിയൊക്കെ വന്ന ശേഷം ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു പേടിയും ഭയവും ഇവർക്കിടയിലുണ്ട്, ഉണ്ടായിട്ടുണ്ട്.
അതുണ്ട്. ഇവിടെ
ഒരു പേടിയും ഭയവും.
ഇവിടെ നേരെ തിരിച്ചാണല്ലോ. ഇവിടെ ഇതിനെ മുഴുവൻ പിന്തുണയ്ക്കുന്ന, അതായത് സ്ത്രീ വിരുദ്ധമായ സമീപനങ്ങളെ പിന്തുണയ്ക്കുക. എന്താ കാരണം? അവരുടെ മതവിശ്വാസം അങ്ങനെയാണ് എന്നുള്ളത് കൊണ്ട്.
ഈ ഒരു കൊച്ചു പെൺകുട്ടിയുടെ ജീവിതം, ആ കുട്ടി ഡോക്ടർ കുട്ടി, എന്ത് പഠിക്കുന്ന മിടുക്കിയായ ഒരു കുട്ടി, ആ കേസിന് കാരണക്കാരനായ ആ യുവാവിനെ കോടതി കൊണ്ടുവന്ന സമയത്ത് അവൻ പറഞ്ഞത്, ഡോക്ടർ ഇതിനു മുമ്പ് 2 മാസത്തിന് മുമ്പ് കൊട്ടാരക്കര ഒരു ഡോക്ടർ കുട്ടിയെ ഒരു മദ്യവെച്ച് ലക്കിട്ട് ഒരുത്തൻ കൊന്നല്ലോ, അതിന് ഇവൻ പ്രതികരിച്ചിരുന്നു എന്നാണ് ഈ പ്രതിശ്രുത വരൻ പറഞ്ഞത്. അത് പ്രതികാരത്തിന് പോലീസ് പകരം വീട്ടുന്നതെന്ന് വരെ കഥയുണ്ടാക്കി. അപ്പോൾ ഹൈക്കോടതി പക്ഷേ പറഞ്ഞു, നീ അങ്ങനെയൊന്നും പറയണ്ട, അത് നീ പറയണ്ട, അവളും മിടുക്കി തന്നെ ആയിരുന്നു. അപ്പം നമുക്ക് ഇതിൽ നിന്ന് പറയാൻ പറ്റുന്നത്, ഈ ഇത്രയും വലിയ നിയമവശങ്ങളും അത് ഇതൊക്കെ പറയുന്ന നമ്മുടെ സമൂഹവും ഈ മുസ്ലിം സമൂഹവും പെൺകുട്ടികളുടെ ജീവിതത്തിനൊരു ഇത് കൊടുക്കുന്നു.
അത് പക്ഷെ അത് തുറന്നു പറയാൻ ഇന്നിപ്പോൾ നമ്മുടെ നാട്ടിലെ ഈ പറയുന്ന
പുരുഷ മേധാവിത്വത്തിൻ്റെ ഒരു ഭയങ്കരമായ ഒരു
പൊതുമണ്ഡലത്തിൽ അവർ പ്രവർത്തിക്കാൻ പാടില്ല. ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ CPM കൊണ്ട് നടക്കുന്ന ഒരു വലിയ നേതാവാണ്, അല്ലെങ്കിൽ CPM-നോട് അനുകൂലമായിട്ടുള്ള പ്രവർത്തിക്കുന്ന ഒരു നേതാവാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ.
അതെ,
കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഒരു TV ചർച്ചയിൽ വന്ന് പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം ഇന്ന് കൊടുത്ത ഇൻ്റർവ്യൂവിൽ പറഞ്ഞതെന്താ? സ്ത്രീകൾക്ക് ബുദ്ധിയില്ല, സ്ത്രീകൾ പൊതുമണ്ഡലത്തിൽ വരാൻ പാടില്ല, അവർ വീട്ടിലൊതുങ്ങി കഴിയേണ്ടവരാണ്, അവർ കുട്ടികളെ സംരക്ഷിക്കേണ്ടവരാണ്, അവർ പൊതുരംഗത്ത് വരാൻ പാടില്ല എന്ന് പരസ്യമായി പറഞ്ഞ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ, ആ മുസ്ലിയാരുടെ സമീപനത്തോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാടെന്താണ്? ആ മതത്തെ അതിൻ്റെ പേരിൽ ആ മതവിശ്വാസത്തെ തള്ളിപ്പറയാൻ, ആ പൗരോഹിത്യത്തെ തള്ളിപ്പറയാൻ CPM തയ്യാറായിട്ടുണ്ടോ നാളിതുവരെ? ഇല്ല. കാരണം അവരുടെ വോട്ട് ബാങ്കാണ് ലക്ഷ്യം. അപ്പോൾ അതിനുവേണ്ടി ഏതറ്റം വരെയും നിലകൊള്ളുന്ന ഒരു സമീപനം, ആ സമീപനം നമ്മുടെ KERALA ത്തെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിൽ അപകടം വരുത്തി വയ്ക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഈ സ്പീക്കർ എന്ന പദവിയിൽ ഷംസീർ ഇരിക്കുന്നത് കൊണ്ട് ആകുമോ അങ്ങേര് ഈ രീതിയിൽ സംസാരിച്ചത് എന്ന് ഇവിടെ നമുക്ക് പറയാൻ പറ്റൂലേ സാർ?
അല്ല, ചില കാര്യങ്ങളെ അറിയാതെ അങ്ങ് പറഞ്ഞു പോകും. ഇപ്പം നമുക്കറിയാം, ഇതുപോലെ അറിയാതെ പറഞ്ഞു പോകുന്ന കാര്യങ്ങൾ വസ്തുത അങ്ങനെ പറഞ്ഞു പോകുമല്ലോ. പണ്ട് 2010 സഖാവ് അച്യുതാനന്ദൻ ഡൽഹിയിൽ നടത്തിയൊരു പ്രസ്താവനയിൽ പറഞ്ഞു, എന്താ, KERALA ത്തിലെ മുസ്ലിം സംഘടനകളിൽ ചിലർ ഈ KERALA ത്തെ ഇസ്ലാമിക രാജ്യമാക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കുകയാണ് പറഞ്ഞതാണല്ലോ.
അദ്ദേഹം പറഞ്ഞത്, ആ പറഞ്ഞതാ.
ചിലതങ്ങ് പറഞ്ഞു പോവും, കാരണം ഉള്ളിൽ ഇതൊക്കെയുണ്ട്. സത്യം അവർക്കറിയാഞ്ഞിട്ടല്ല, സത്യം ഇവർക്കൊക്കെ അറിയാം, എന്താ സംഭവിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. സ്വകാര്യമായി ഇവരൊക്കെ സമ്മതിക്കുകയും ചെയ്യും. പക്ഷേ അധികാരത്തിലെത്താൻ വേണ്ടി ആ വിഭാഗത്തെ പ്രീണിപ്പിച്ചേ പറ്റൂ, ആ വിഭാഗത്തോടൊപ്പം നിന്നേ പറ്റൂ. ഇവർക്ക് സത്യം അറിയാഞ്ഞിട്ടല്ല, ആ സത്യം ഇടയ്ക്കിടയ്ക്ക് ഇവർ പറയുകയും ചെയ്യും. അങ്ങനെയാണ് അനിൽകുമാർ ഈ കാര്യം പറഞ്ഞത്. അനിൽകുമാർ മുസ്ലിം സ്ത്രീകളുടെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് ആ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് കാരണമായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനമാണ് എന്ന് പറയുമ്പോൾ അത് പർദ്ദയിടുന്നത് ഒരു അസ്വാതന്ത്ര്യത്തിൻ്റെ ലക്ഷണമാണ് എന്നാണല്ലോ അനിൽകുമാർ മറ്റൊരു രൂപത്തിൽ പറയുന്നത്.
അതെ അതെ അതെ, അർത്ഥം വയ്ക്കുന്നത് അതാണ്.
അർത്ഥം വയ്ക്കുന്നതാണല്ലോ, പർദ്ദ ഇടുന്നത് ഒരു അസ്വാതന്ത്ര്യമാണ് എന്നാണ്.
അതെ അതെ അതെ,
അത് ഇവർക്കെല്ലാം ബോധ്യമുണ്ട്. പക്ഷേ എന്നാലും ഹിജാബ് നിരോധനത്തിന് എതിരായിട്ട്, അതും സ്കൂളിലെ യൂണിഫോം ആ നിയമത്തിന് വിരുദ്ധമായി ഹിജാബ് ധരിച്ചു വരുന്നതിനെയും ന്യായീകരിക്കും. മിക്സഡ്, അതായത് ജെൻഡർ ന്യൂട്രാലിറ്റിയെ നമ്മൾ കണ്ടതല്ലേ, ജെൻഡർ ന്യൂട്രാലിറ്റി കൊണ്ടുവന്നതിനെ സംബന്ധിച്ച് ആണല്ലോ.
മനസ്സിലായി മനസ്സിലായി. അതെ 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 അതെ.
ഇതെല്ലാം സാമൂഹ്യമായ സമത്വത്തിൻ്റെ വിഷയത്തിൽ അടിയറവ് പറയുകയാണ് ഈ സംഘടിത വിഭാഗത്തിന് മുമ്പിൽ CPM ഒപ്പം കോൺഗ്രസും എന്നുള്ളതാണ് KERALA ത്തിൻ്റെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഒരു കപടമുഖം, വലിയൊരു കപടമുഖം.
വലിയൊരു കപടമുഖമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആവട്ടെ സാർ.
നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.